ആസ്ട്രോ ഹീലിംഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്താണ്? അവർ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? നിങ്ങളുടെ ബന്ധത്തിൽ ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? യൂണിവേഴ്സിന് നിങ്ങൾക്ക് തരാനുള്ള ആ ഒരു ഗൈഡൻസ് എന്താണ്? ഇതൊക്കെയാണ് നമ്മളിത് നോക്കുന്നത്. ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്ന ഗൈഡൻസ് നിങ്ങൾ എടുക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സാഹചര്യവുമായിട്ട് റെസണേറ്റ് ആകുന്നെങ്കിൽ നിങ്ങൾ എടുക്കുക, അല്ലാത്തവ വിട്ടുകളയുക. നിങ്ങൾ ഈ ഒരു റീഡിങ്ങിൽ നിന്നും എന്തെങ്കിലും സൂചനകൾ നിങ്ങൾക്ക് ലഭിച്ചേക്കാം. അത് നിങ്ങൾക്ക് ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ ആരോ ഒരാൾ മടിച്ചു നിൽക്കുകയാണ് എന്നുള്ളൊരു എനർജിയാണ് കിട്ടുന്നത്. അതായത് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് എന്തൊക്കെയോ പറയണം, അല്ലെങ്കിൽ എന്തൊക്കെയോ ചെയ്യണം, ആക്ഷൻ എടുക്കണം എന്നൊക്കെയുണ്ട്. പക്ഷേ അവർക്ക് നിങ്ങളോട് മനസ്സ് തുറക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ മനസ്സ് തുറന്ന് സംസാരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളൊരു എനർജി കാണുന്നുണ്ട്. അതുപോലെ ഈ ഒരു വ്യക്തിക്ക് ഒരുപാട് ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടെന്ന് കാണുന്നു. അതായത് ആരെ വിശ്വസിക്കണം അല്ലെങ്കിൽ ആരെ വിശ്വസിക്കാൻ പാടില്ല എന്നൊക്കെയുള്ള ഒരു കൺഫ്യൂഷൻ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഒരു പക്ഷേ അവർ ഓപ്പണായി പറഞ്ഞാൽ അവരെ ആരെങ്കിലും വേദനിപ്പിക്കുമോ എന്നുള്ള ഒരു ഭയം ഉണ്ടായിരിക്കാം. അതായത് ഫിയർ ഓഫ് വൾണറബിലിറ്റി, അവർ ദുർബലരായി പോകുമോ, അവരെ ആരെങ്കിലും ഹേർട്ട് ചെയ്യുമോ അവർ പറയുന്നത് കേട്ടിട്ട്, അങ്ങനെ ഒരു രീതിയിൽ ചിന്തിക്കുന്ന ഒരു ഇത് കാണുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷത്തിൽ ചിന്തിക്കാതെ ഇരിക്കാൻ സാധിക്കുന്നില്ല എന്ന് കാണുന്നു. പ്രത്യേകിച്ചും രാത്രി സമയങ്ങളിൽ ഇവർക്ക് ഉത്കണ്ഠ, പാനിക് അറ്റാക്കൊക്കെ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. രാത്രി സമയങ്ങളിൽ ഇവർക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ഇവർക്ക് നല്ലതുപോലെ ഉറക്കം ലഭിക്കുന്നില്ല. പ്രത്യേകിച്ചും 2-3 മണിക്കൊക്കെ ഇവർ ഉറക്കത്തിൽ നിന്നും എഴുന്നേൽക്കുന്നതായിട്ട് കാണുന്നു. നിങ്ങളുടെ ചിന്തകൾ കൊണ്ട് അവർക്ക് ഞെട്ടി എഴുന്നേൽക്കുന്നത് പോലെ അങ്ങനെ ഒരു എനർജി കാണുന്നുണ്ട്. ചിലപ്പോൾ ആ ഒരു സമയത്ത് അവർ നിങ്ങളെ സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കുന്നുണ്ടാകാം, അല്ല എന്നുണ്ടെങ്കിൽ പഴയ മെസ്സേജസോ എന്തെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ എന്തെങ്കിലും ഫോട്ടോയോ എന്തെങ്കിലുമൊക്കെ നോക്കുന്നുണ്ടാകാം. അതുപോലെ ഈ ഒരു വ്യക്തിക്ക് അവർക്ക് നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ളൊരു ഭയം ഉള്ളിലുള്ളതായി കാണുന്നു. അതുകൊണ്ട് തന്നെയാകാം നിങ്ങളുടെ ഓർമ്മകൾ വരുമ്പോൾ അവർ ഉറക്കത്തിലാണെങ്കിൽ പോലും ഞെട്ടി എഴുന്നേൽക്കുന്നത്, ആ ഒരു ഭയം കാരണമാകാം. അതുപോലെ നിങ്ങൾ മറ്റൊരാളുടേത് ആകുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ മറ്റൊരാൾക്ക് ശ്രദ്ധ നൽകുന്നതോ ഇവർക്ക് സഹിക്കാൻ കഴിയില്ല എന്ന് കാണുന്നുണ്ട്. ഈ വ്യക്തി അവരുടെ മനസ്സിൽ നിങ്ങളെ മുറുകെ പിടിക്കുന്നതായി കാണാം.
നിങ്ങളെക്കുറിച്ച് ഇവരിപ്പോൾ വളരെ പൊസസീവായിട്ടാണ് ചിന്തിക്കുന്നത്. അതേസമയം അവർക്ക് അവർ ഇമോഷണലി ഓപ്പൺ ആയാൽ നിങ്ങൾ റിജക്റ്റ് ചെയ്യുമോ, അവരെ ജഡ്ജ് ചെയ്യുമോ, അല്ലെങ്കിൽ വിമർശിക്കുമോ, അവരുടെ ഈഗോയ്ക്ക് മുറിവേൽക്കുമോ എന്നൊക്കെയുള്ളൊരു ഭയമുള്ളതായിട്ട് കാണുന്നു. മുൻപ് പറഞ്ഞതുപോലെ ഫിയർ ഓഫ് വൾണറബിലിറ്റി. അതായത് ഈ വ്യക്തി പൂർണ്ണമായും ഇതുവരെ നിങ്ങളോട് മനസ്സ് തുറന്നിട്ടില്ല. അവരുടെ ഉള്ളിലുള്ളത് പൂർണ്ണമായിട്ടും നിങ്ങളോട് പറയുന്നുമില്ല. നിങ്ങളിൽ ചിലർക്ക് ഇങ്ങനെയുമാകാം, ഈ ഒരു വ്യക്തി നിങ്ങളോട് എന്തോ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, എന്നാൽ അവർ അവരെ തന്നെ അത് പറയുന്നതിൽ നിന്നും പുറകിലോട്ട് വലിക്കുന്നതായിട്ട് കാണാം. ഇത് അവർക്കും മാനസികമായിട്ടൊരു ഫ്രസ്ട്രേഷൻ ഉണ്ടാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അവർക്ക് ഈ സംസാരിക്കാൻ പറ്റാത്തത് അവരെയും മാനസികമായിട്ട് ബാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കാരണം അവർക്ക് നിങ്ങളോട് എന്തോ പറയാനുണ്ട്, അത് പറയേണ്ടത് ആവശ്യവുമാണ് എന്നവർക്കറിയാം. പക്ഷേ ഈ വ്യക്തിക്ക് അത് എങ്ങനെ പറയണം അല്ലെങ്കിൽ എങ്ങനെ ചെയ്യണമെന്ന് അറിയില്ല. അതുപോലെ ചിലപ്പോഴും നിങ്ങളോട് പറയാൻ അവർ ആഗ്രഹിക്കുന്ന ഈ ഒരു കാര്യത്തെക്കുറിച്ച് അവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു കുറ്റബോധം ഉണ്ടായിരിക്കാം. ഈ ഒരു വ്യക്തി ഇപ്പോൾ അത് തുറന്ന് പറയുന്നതായിട്ട് എനിക്ക് കാണുന്നില്ല. അതേസമയം അവർക്ക് നിങ്ങളെ നഷ്ടപ്പെടുമോ എന്നുള്ള ഒരു വലിയ ഭയം അവരുടെ ഉള്ളിലുണ്ട്. കാരണം അവർ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ റിയാക്ട് ചെയ്യും എന്നുള്ള ഒരു കാര്യത്തെ ഓർത്ത് അവരിയ്ക്കുകയാണ്. ഇതാണ് അവർ ഏറ്റവും അധികം ഇപ്പോൾ ഭയപ്പെടുത്തുന്നത്. നിങ്ങൾ എങ്ങനെ റിയാക്ട് ചെയ്യും, നിങ്ങളുടെ റിയാക്ഷൻ എന്തായിരിക്കും, അവർ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നിങ്ങളെ എന്നേക്കുമായിട്ട് നഷ്ടപ്പെടുമോ എന്തോ ഇങ്ങനെയുള്ള വളരെ ഭാരമേറിയ ഒരു ചിന്ത ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ കൂടി കടന്നു പോകുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. അതുപോലെ അവരിപ്പോൾ ഇത് നിങ്ങളോട് തുറന്ന് പറയാൻ തയ്യാറല്ല എന്ന് കാണുന്നുണ്ട്. അവർ നിങ്ങളോട് ഇതേക്കുറിച്ച് ഓപ്പണായി ഈ നിമിഷം സംസാരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. ബേസിക്കലി അവരുടെ ഉള്ളിൽ എന്താണ് ഉള്ളതെന്ന് അവർ ശരിക്ക് കാണുന്നില്ല എന്നുള്ളതാണ് സത്യം. അവർക്ക് തീർച്ചയായിട്ടും അറിയാം നിങ്ങൾ വളരെ നല്ലൊരു വ്യക്തിയാണ്, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ അർഹിക്കുന്നുണ്ട്, നിങ്ങൾ അബണ്ടൻ്റ് ആണ്, നിങ്ങൾ നർച്ചറിങ് ആണ്, നല്ല സ്റ്റാൻഡേർഡുള്ളൊരു വ്യക്തിയാണ്, നിങ്ങൾ അർഹിക്കുന്നതിൽ താഴെയുള്ള കാര്യങ്ങൾ ഇനി നിങ്ങൾ സ്വീകരിക്കില്ല, നിങ്ങളിൽ സെൽഫ് വർത്ത് ഉണ്ട്, ഇതെല്ലാം അവർക്ക് ഈ ഒരു നിമിഷം അറിയാം. നിങ്ങളുടെ എനർജിയെ വളരെ അട്രാക്റ്റീവായിട്ടാണ് അവർക്കിപ്പോൾ തോന്നുന്നത് എന്ന് കാണുന്നുണ്ട്. ഈ ഒരു വ്യക്തിക്ക് നിങ്ങളോട് അല്ലെങ്കിൽ നിങ്ങളുടെ എനർജിയോട് ഒരു തരത്തിലുള്ള ആകർഷണം ഉണ്ടാകുന്നതായിട്ട് കാണുന്നു. അവർക്ക് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ ഇരിക്കാൻ കഴിയുന്നില്ല, അതാണ് സത്യം. അതുപോലെ ഒരു കാന്തികമായിട്ടുള്ള ഒരു മാഗ്നറ്റിക് ആയിട്ടുള്ള ഒരു അട്രാക്ഷൻ ഈ വ്യക്തിയെ നിങ്ങളിലേക്ക് അടുപ്പിക്കുന്നതായിട്ട് കാണുന്നു.
ഇവിടെ നൈൻ ഓഫ് പെന്റക്കിൾസ് പറയുന്നത് ഈ ഒരു വ്യക്തിക്ക് അറിയാം ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. ചിലപ്പോൾ നിങ്ങളുടെ കരിയറിലോ അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും ലക്ഷ്യത്തിലോ ഒക്കെ നിങ്ങൾ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ടാകാം. നിങ്ങൾ ഒരുപാട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടാകാം. അതുമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചുറ്റും ഒരുപാട് നല്ല വ്യക്തികൾ ഇന്ന് ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് അറിയാം നിങ്ങൾ അവരെക്കുറിച്ച് ഇപ്പോൾ അധികം ബോതേർഡ് അല്ല, അല്ലെങ്കിൽ പഴയതുപോലെ ഒരു ഒബ്സഷൻ ഈ ഒരു വ്യക്തിയോട് നിങ്ങൾ കാണിക്കുന്നില്ല എന്ന് അവർക്ക് സ്വയം അറിയാം. അതായത് അത്രയധികം വിഷമമൊന്നുമില്ല എന്നുള്ളത്. അതായത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് കൂടുതൽ ഫോക്കസാണ്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ ഓക്കെ ആണ്, നിങ്ങൾ പഴയതുപോലെ അത്ര അതിനെ കെയർ ചെയ്യുന്നില്ല എന്നുള്ള രീതി നിങ്ങളുടെ എനർജിയിൽ വന്ന മാറ്റത്തിൽ നിന്നും അവർ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നെനിക്ക് കാണുന്നുണ്ട്. അതുപോലെ ഇന്ന് എന്താണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. അത് നിങ്ങൾ ഈ ഒരു വ്യക്തിയോട് ചിലപ്പോൾ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുമുണ്ടാകാം. അത് തന്നെയാണ് അവരിൽ ഇപ്പോൾ കൂടുതൽ ഭയമുണ്ടാക്കുന്നത്. നിങ്ങൾ അവരിൽ നിന്നും പോകുമോ എന്നുള്ളൊരു ഭയം അവരിലുണ്ടാക്കുന്നത് അവരുടെ ഈ ചിന്തകളിൽ നിന്നും തന്നെയാണ്. കാരണം ഇന്ന് നിങ്ങളുടെ എനർജി നിങ്ങളുടെ കൈകളിലാണ്, നിങ്ങളുടെ പവറ് നിങ്ങളുടെ കൈകളിലാണ്. നിങ്ങൾ എന്തർഹിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി എന്നുള്ളത് അവർക്കും സ്വയം ബോധ്യം വന്നിട്ടുണ്ട്. ഇത് തന്നെയാണ്, ഇങ്ങനെയുള്ള ചിന്തകൾ തന്നെയാണ് അവരുടെ ഉറക്കം ഇന്ന് കെടുത്തുന്നത്. നിങ്ങളിൽ വന്ന ഈ ഒരു ചേഞ്ച് തന്നെയാണ് അവരിലും ഇന്ന് മാറ്റം ഉണ്ടാക്കിയത്. നിങ്ങളോട് അവർക്കിന്ന് ഒരു തരം മതിപ്പുണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ വൈബ്രേഷണൽ ഫ്രീക്വൻസി ഹൈ ആയതുകൊണ്ട് തന്നെയാണ് എന്നെനിക്ക് ഫീൽ ചെയ്യുന്നു. അതുപോലെ ഇവിടെ ടെൻ ഓഫ് സോഴ്സ് കാണിക്കുന്നത് അവരുടെ ഭയത്തെയാണ്. ഈ ഒരു സമയം അവർ വല്ലാത്ത ഒരു അവസ്ഥയിലാണ് കടന്നു പോകുന്നത്. അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. എല്ലാം അവസാനിച്ചു പോയോ, ഇനി ഒന്നും പഴയതുപോലെ ആവില്ലേ എന്നുള്ള ഒരു ചിന്ത അവരിൽ ഉണ്ടാകുന്നുണ്ട്. ഈ വ്യക്തി വളരെയധികം മാനസികമായിട്ട് തകർന്നിരിക്കുകയാണ് എന്നെനിക്ക് കാണുന്നു. എല്ലാം അവസാനിച്ച് കാണും, നിങ്ങൾ മൂവ് ഓൺ ചെയ്ത് കാണും, അവരെ മറന്ന് കാണും, നിങ്ങളില്ലാതെ എങ്ങനെ ഞാൻ മുന്നോട്ട് പോകും, എങ്ങനെ ഞാൻ കാര്യങ്ങൾ കൈകാര്യം ചെയ്യും, എനിക്ക് എന്നെ തന്നെ നഷ്ടപ്പെട്ടു പോയോ എന്നൊക്കെയുള്ള ഒരുപാട് ചിന്തകൾ അവരുടെ മനസ്സിൽ കൂടി കടന്നു പോകുന്നുണ്ട്. നിങ്ങളുമായിട്ട് ചിലവഴിച്ച നല്ല സമയങ്ങൾ ഓർക്കുമ്പോൾ എന്തോ ഒരു തരം നഷ്ടബോധം അവരിൽ ഉണ്ടാകുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. നിങ്ങളെക്കുറിച്ച് വളരെ ആഴത്തിൽ അവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെ എന്നേക്കുമായി നഷ്ടമായി എന്നുള്ള ചിന്ത അവരെ ആഴത്തിൽ വേദനിപ്പിക്കുന്നതായിട്ട് എനിക്ക് കാണുന്നുണ്ട്. അതുപോലെ ഈ ഒരു സമയത്ത് ഈ വ്യക്തി വല്ലാത്ത ഒരു പെയിനിൽ കൂടെയാണ് കടന്നു പോകുന്നത്. ഇവിടെ സെവൻ ഓഫ് വാൻഡ്സ് കാണിക്കുന്നത് നിങ്ങളിൽ എവിടെയോ ചിലര് ഈ വ്യക്തിയെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാകാം, എവിടെയെങ്കിലും ആകാം, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുമായിട്ട് ഇനി സംസാരിക്കാൻ താല്പര്യം നിങ്ങൾക്കുണ്ടാവില്ല.
നിങ്ങൾ ഈ ഒരു വ്യക്തിയോട് ക്ലിയർ ആയിട്ടുള്ള ബൗണ്ടറീസ് വെച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളോടൊരു അകലം പാലിച്ചിട്ടുണ്ടാകാം പാസ്റ്റിൽ. എന്തോ ഒരു തരത്തിലുള്ള ഒരു ഹെസിറ്റേഷൻ, തുറന്നു പറയാനുള്ളൊരു മടി, ബൗണ്ടറീസ് ഒക്കെയാണ് ഇവിടെ സെവൻ ഓഫ് വാൻഡ്സ് നമുക്ക് കാണിച്ചു തരുന്നത്. ചിലർക്ക് നിങ്ങൾ എന്തെങ്കിലും സംസാരിക്കാൻ ചെന്നപ്പോൾ ഈ ഒരു വ്യക്തി താല്പര്യം കാണിക്കാതെ ഡിഫെൻസീവ് ആയതുമാകാം. നിങ്ങളോട് അകൽച്ച കാണിച്ചിട്ടുണ്ടാകാം മുൻപ്. അതുപോലെ ഇന്ന് നിങ്ങളെ അവർക്ക് ഒരു ബോൾഡായിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് തോന്നുന്നത്. നിങ്ങളുടെ എനർജി അവരെ നിങ്ങളിലേക്ക് ആകർഷിക്കുന്നുണ്ട്. ഒരു ആത്മവിശ്വാസമുള്ള വ്യക്തിയായിട്ട് അവർക്കിപ്പോൾ നിങ്ങളെ തോന്നുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. പ്രത്യേകിച്ചും രാത്രി സമയങ്ങളിൽ അവർ തനിച്ചാകുമ്പോൾ നിങ്ങളെ വളരെ ഹെവി ആയിട്ടുള്ള നിങ്ങളുടെ ചിന്തകൾ അവരുടെ മനസ്സിലേക്ക് ചെല്ലുന്നുണ്ട്. കാരണം രാവിലെയൊക്കെ ജോലി തിരക്കോ മറ്റെന്തെങ്കിലുമൊക്കെ തിരക്ക് കാരണം അവർക്ക് ചിന്തകൾ അല്ലെങ്കിൽ അതൊക്കെ ഡിസ്ട്രാക്ഷൻ ഉണ്ടാകാം ചിന്തകളിൽ നിന്നും. എന്നാൽ രാത്രിയാകുമ്പോൾ അവർ തനിച്ചാകുമ്പോൾ അവർക്ക് യാതൊരു ഡിസ്ട്രാക്ഷനുമില്ല. അപ്പോൾ വളരെ ഹെവി ആയിട്ടുള്ള നിങ്ങളുടെ ചിന്തകൾ അവരുടെ ഉള്ളിലേക്ക് വരുന്നുണ്ട്. നിങ്ങളിപ്പോഴും ഈ ഒരു വ്യക്തിയോട് കോണ്ടാക്റ്റ് ഉണ്ടോ എന്നുള്ളത് എനിക്ക് വലിയ ഉറപ്പില്ല. ചിലപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയെ എവിടെയെങ്കിലുമൊക്കെ ബ്ലോക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങൾ നോ കോണ്ടാക്റ്റ് സിറ്റുവേഷനിലോ അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണകളാൽ മിസ്കമ്മ്യൂണിക്കേഷൻ ആയിട്ടോ, അതായത് കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെ ഇരിക്കുന്നതോ ആയിട്ടുള്ള അങ്ങനെയുള്ള കാര്യങ്ങളാണ് കാർഡുകൾ സൂചിപ്പിക്കുന്നത്. അല്ലെ നിങ്ങൾ ഒരുമിച്ചുണ്ടെങ്കിൽ പോലും നിങ്ങൾ മാനസികമായിട്ടൊരു അടുപ്പം ഉണ്ടാകില്ല, പഴയതുപോലെയുള്ള കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവില്ല. നിങ്ങളുടെ ഇടയിൽ ഒരുപാട് തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ടാകാം. ഒരുപാട് തെറ്റിദ്ധാരണകൾ, അനാവശ്യമായിട്ട് ഉള്ള തെറ്റിദ്ധാരണകൾ, ഒരുപക്ഷെ സംസാരിക്കാത്തത് കൊണ്ടുണ്ടായ തെറ്റിദ്ധാരണകളുമാകാം. ചിലപ്പോൾ ഇതിനു മുന്നേ സംസാരിക്കാൻ അവരവസരം തന്നിരുന്നുവെങ്കിൽ ഈ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവില്ലായിരുന്നു എന്ന് നിങ്ങൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാകാം. ഒന്ന് ക്ലിയറായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാകില്ല. അത് അവരുടെ ഈഗോ അവരെ ഹേർട്ട് ചെയ്യുമോ എന്നുള്ളൊരു ഭയത്താൽ ആണ് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതെ ഡിഫെൻസീവായിരുന്നത്. എന്നാൽ അത് പോകെ പോകെ വലിയ ഒരു തെറ്റിദ്ധാരണയായി മാറുകയും ഈവൻ നിങ്ങളിൽ പലരും നിങ്ങളുടെ ബന്ധത്തിൽ പോലും പ്രശ്നങ്ങൾ ഉണ്ടായതായിട്ട് കാണുന്നുണ്ട്. എന്ത് തന്നെ ആയാലും ഇപ്പോഴും ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുണ്ട്. അതുപോലെ നിങ്ങൾ ബൗണ്ടറീസ് സെറ്റ് ചെയ്തെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള അകൽച്ച ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ വ്യക്തിക്ക് നിങ്ങളെ അവരുടെ മനസ്സിൽ നിന്നും ഉപേക്ഷിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഈ ഒരു വ്യക്തി ഇതുവരെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല, അല്ലെങ്കിൽ അവർ ഡിഫെൻസീവായിട്ടാണ് നിങ്ങളോട് പെരുമാറുന്നതെങ്കിലും അത് മനസ്സിലാക്കുക, അത് വെറും ഷോ ഓഫ് മാത്രമാണ്. അവർ ഓക്കെ ആണ്, അവർക്ക് കുഴപ്പമില്ല എന്ന് മറ്റുള്ളവരെ കാണിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങളെ കാണിക്കുന്നത് മാത്രമാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ വ്യക്തിക്ക് സമാധാനമായിട്ട് ഉറങ്ങാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അവർക്ക് ആങ്സൈറ്റി, ഉത്കണ്ഠ ഉണ്ടാകുന്നുണ്ട്.
അതുപോലെ ഇവിടെ എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത് നിങ്ങൾ ഈ ഒരു കണക്ഷന് മാക്സിമം നിങ്ങളുടെ എഫേർട്ട് ഒരിക്കലും കൊടുത്തിട്ടുണ്ട് എന്നാണ്. നിങ്ങളുടെ 100% നിങ്ങൾ നൽകിയിരുന്നു, അത് അവർക്കും അറിയാം. അതുപോലെ നിങ്ങൾക്ക് അവരെ ആവശ്യമായിട്ടുള്ള പല സാഹചര്യങ്ങളിലും അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഉണ്ടായിരുന്നില്ല. നിങ്ങൾ ഈ വ്യക്തിക്ക് ഒരുപാട് അവസരങ്ങൾ ജീവിതത്തിൽ നൽകിയിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു വ്യക്തി, ഈ ഒരു ബന്ധത്തെ എല്ലാം വളരെയധികം കരുതലോടെയാണ് കണ്ടിരുന്നത്. ഈ ഒരു വ്യക്തിയെ നിങ്ങൾ വളരെയധികം നേർച്ചർ ചെയ്തു, ഈ ഒരു ബന്ധത്തെ ചെയ്യുന്നത് പോലെ 100% നിങ്ങൾ നൽകിയിരുന്നു. അതുപോലെ എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് കാണിക്കുന്നത് നിങ്ങൾ നിങ്ങളുടെ ബെസ്റ്റാണ് ആയിരുന്നു ആ ഒരു സമയത്ത്. അത് അവരിന്ന് തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്. നിങ്ങളുടെ എല്ലാ ലവ് എനർജിയും ഈ ഒരു കണക്ഷനിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിരുന്നു എന്നുള്ളത് അവർ മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ അവരതേ രീതിയിൽ തിരിച്ചു തന്നിട്ടില്ല. അവർക്ക് ആ എനർജി അതേ രീതിയിൽ നൽകാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും അവർ മനസ്സിലാക്കുന്നു. ഇപ്പോൾ അവരൊരുപാട് പുറകിലായിരുന്നു ഈ കാര്യങ്ങളിലൊക്കെയും എന്നവർ സ്വയം തിരിച്ചറിഞ്ഞു. അവർക്ക് തെറ്റുപറ്റി എന്നുള്ള ഒരു ഗിൽറ്റി ഫീലിംഗ് അവരിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഇവിടെ ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത് ഒരു പക്ഷേ നിങ്ങളുടെ ബന്ധത്തിൽ വേറെ ഒരുപാട് വ്യക്തികൾ വന്ന് ഇടപെട്ടിട്ടുണ്ടാകാം എന്നുള്ളതാണ്. അല്ലെങ്കിൽ മൂന്നാമതൊരു വ്യക്തിയുടെ അനാവശ്യമായിട്ടുള്ളൊരു ഇടപെടൽ നിങ്ങളുടെ ബന്ധത്തിൽ ഉണ്ടായിട്ടുള്ളതായിട്ട് കാണുന്നു. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആകാം. അതുപോലെ നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ സ്ഥിരതയാണ് ആഗ്രഹിച്ചിരുന്നത് എന്ന് ഈ വ്യക്തി മനസ്സിലാക്കി. ഈ വ്യക്തിക്ക് നിങ്ങൾക്ക് നൽകാൻ കഴിയാതെ ഇരുന്നതും അത് തന്നെ ആയിരിക്കാം. അവർ നിങ്ങളോട് കമ്മിറ്റ്മെൻറ്റ് വേണ്ട രീതിയിൽ കാണിച്ചിട്ടുണ്ടാവില്ല. ഉത്തരവാദിത്വങ്ങളിൽ നിന്നും അവർ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചിട്ടുണ്ടാകാം. അങ്ങനെയുള്ളൊരു വ്യക്തി ആയിരുന്നിരിക്കണം ഈ ഒരു വ്യക്തി. നിങ്ങൾ ഈ ഒരു വ്യക്തിയോടൊപ്പം ജീവിതം കൊണ്ടുപോകാൻ, വളരെ ദൂരം കൊണ്ടുപോകാൻ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നു. നിങ്ങൾ ഇവരുമൊത്ത് ഒരു ഫ്യൂച്ചർ സ്വപ്നം കണ്ടിരുന്നു. വളരെ സ്ഥിരതയുള്ള ഒരു ബന്ധമാണ് നിങ്ങൾ ആഗ്രഹിച്ചിരുന്നത്. കാരണം നിങ്ങൾ അങ്ങനെയുള്ളൊരു വ്യക്തിയാണ്. അവർക്ക് ആവശ്യമുള്ളപ്പോഴെല്ലാം നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായിരുന്നു. എന്നാൽ അവർക്ക് എവിടെയൊക്കെയോ അങ്ങനെയൊന്നും ആകാൻ സാധിച്ചില്ല. അവർക്ക് എവിടെയൊക്കെയോ ഫെയിലായിപ്പോയി. ഇപ്പോൾ അവരത് മനസ്സിലാക്കി. അങ്ങനെയുള്ള ഒരു വ്യക്തിയാകാനാണ് അവരിപ്പോൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, നിങ്ങൾ എന്താണ് അർഹിക്കുന്നത് എന്ന് അവരിന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നിങ്ങളെ വാല്യൂ ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് അവരിന്ന് കാണാൻ ശ്രമിക്കുന്നത്. അതുപോലെ ഈ ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ധാരാളം വാല്യൂവും സ്റ്റെബിലിറ്റിയും ഒക്കെ കൊണ്ടുവന്നത് നിങ്ങളാണ്.
നിങ്ങളുടെ കൂടെ അവർ സേഫ് ആയിരുന്നു, അതെല്ലാം അവരിന്ന് മനസ്സിലാക്കുന്നുണ്ട്. എന്നാൽ അവർക്കിതൊന്നും തിരിച്ചു നൽകാൻ അന്ന് സാധിച്ചിരുന്നില്ല. ഇവിടെ ടു ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത് ഈ ഒരു വ്യക്തി ഒരു തീരുമാനം എടുക്കുന്നതായിട്ടാണ്. അവർ നിങ്ങളിൽ നിന്നും അകന്നു പോകാൻ ശ്രമിച്ചു, പക്ഷേ അവർക്ക് നിങ്ങളെ ഉപേക്ഷിക്കാൻ കഴിയുന്നില്ല, നിങ്ങളുടെ ചിന്തകളെ ഉപേക്ഷിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് എനിക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ ഒരു വ്യക്തി ഇപ്പോൾ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുമായിട്ട് മല്ലിടുകയാണ് എന്ന് കാണുന്നു. അവർ അവരെ തന്നെ ബാലൻസ് ചെയ്യാൻ ഏതോ ഒരു രീതിയിൽ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളില്ലാതെ അവർക്ക് നഷ്ടബോധം തോന്നുന്നതായി കാണുന്നു. കാരണം ഈ ഒരു വ്യക്തിയുടെ കൂടെ നിന്ന് അവർക്ക് ഗൈഡൻസ് കൊടുത്തത്, നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തത്, അവരെ വഴി നടത്തിയത് ഒക്കെ ശ്രമിച്ചത് നിങ്ങളായിരുന്നു. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ പവർ അവരിൽ നിന്നും തിരികെ എടുത്തപ്പോൾ അവർക്കെല്ലാം നഷ്ടപ്പെട്ടതുപോലെ, അല്ലെങ്കിൽ നിങ്ങളുടെ എനർജി അവരിൽ നിന്നും നിങ്ങൾ വിഡ്രോ ചെയ്തപ്പോൾ അവർക്കെല്ലാം നഷ്ടപ്പെട്ടതുപോലെ തോന്നാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ അവർ അവരെ തന്നെ ബാലൻസ് ചെയ്യാൻ ശ്രമിക്കുകയാണ് എന്ന് കാണുന്നുണ്ട്. എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്നൊക്കെയുള്ള തീരുമാനങ്ങൾ അവർ എടുക്കുന്നതായിട്ട് കാണുന്നു. നിങ്ങളിൽ നിന്നും പോകണോ അവരോട് തന്നെ ചോദിക്കുന്നതായിട്ട് എനിക്ക് കാണുന്നുണ്ട്. അവരുടെ വിലയെ അവർ ചോദ്യം ചെയ്യുന്നതായിട്ട് എനിക്ക് കാണുന്നുണ്ട്. ആ ഒരു കമ്മിറ്റ്മെൻറ്റ്, സ്റ്റെബിലിറ്റി ഒക്കെ ഇനി നിങ്ങൾക്ക് നൽകാൻ അവർ യോഗ്യരാണോ എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ ഫൈവ് ഓഫ് സോഡ്സും വേൾഡ് കാർഡും കാണിക്കുന്നത് ഈ ഒരു വ്യക്തിക്ക് വലിയ കുറ്റബോധം ഉണ്ടാകുന്നുണ്ട്, വളരെ വലിയ കുറ്റബോധം ഉണ്ടാകുന്നുണ്ട്. അതുപോലെ അവർക്കറിയാം അവർ പാസ്റ്റിൽ നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ട് എന്ന്, അവർ നിങ്ങളോട് വളരെ സെൽഫിഷായിട്ട് പെരുമാറിയിട്ടുണ്ട് എന്ന്. നിങ്ങളെ തന്നെ അവർ എന്തൊക്കെയോ രീതിയിൽ ഫിനാൻഷ്യലി ആകാം, ഏതൊക്കെ രീതിയിൽ ഉപയോഗിച്ചതായിട്ട് കാണുന്നുണ്ട് നിങ്ങളെ. ഇതൊക്കെ തന്നെയാണ് ഈ ഒരു ബന്ധത്തിൽ വിള്ളലുണ്ടാകാൻ കാരണമായത് എന്ന് എനിക്ക് തോന്നുന്നു. അവരുടെ പ്രവർത്തികൾ അല്ലെങ്കിൽ കാര്യങ്ങളെ അട്ടിമറിക്കുന്ന അവരുടെ ആ ഒരു സ്വഭാവം തന്നെയാണ് ഈ ഒരു ബന്ധത്തെ ഈ ഒരു രീതിയിലാക്കിയത് എന്ന് അവർക്ക് സ്വയം അറിയാം. അവർക്ക് ഇപ്പോഴും ഒരു പ്രതീക്ഷ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. കാര്യങ്ങൾ മെച്ചപ്പെടും എന്നുള്ള ഒരു പ്രതീക്ഷ അവരിലുണ്ട്. അവർ അവരെ തന്നെ മെച്ചപ്പെടുത്താൻ ശ്രമിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. എന്നാൽ അവരിൽ എത്രത്തോളം ഒരു മാറ്റം വരും എന്നുള്ളതിൽ എനിക്ക് ഇവിടെ ഉറപ്പ് പറയാൻ സാധിക്കുന്നില്ല. അതുപോലെ ഇവിടെ മൂൺ കാർഡ് സൂചിപ്പിക്കുന്നത് അവരിപ്പോൾ അവരുടെ മനസ്സിൽ കൂടി പോകുന്ന ചിന്തകളിലാണ് ജീവിക്കുന്നത് എന്നാണ്. കാരണം മുൻപ് പറഞ്ഞതുപോലെ അവരുടെ മനസ്സിൽ ഒരുപാട് ചിന്തകൾ ഉണ്ടാകുന്നുണ്ട്. ആ ചിന്തകൾ അവരിൽ ഭയമുണ്ടാക്കുന്നുണ്ട്. ആ ചിന്തകളിൽ അവർക്ക് ചെറിയൊരു പ്രതീക്ഷയും ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരിൽ കുറ്റബോധം ഉണ്ടായ നിമിഷം മുതൽ അവർ ചില പ്രതീക്ഷകളിലാണ് ജീവിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ മനസ്സിൽ കൂടി കടന്നു പോകുന്ന ഇങ്ങനെയുള്ള ചിന്തകളിലാണ് അവർ ജീവിക്കുന്നത്.
ഇവിടെ സെവൻ ഓഫ് കപ്സ് സൂചിപ്പിക്കുന്നത് അവർ നിങ്ങളെ കൺഫ്യൂഷനിലാക്കിയിട്ടുണ്ടാകാം എന്നുള്ളതാണ്. ഏതെങ്കിലുമൊക്കെ കാര്യത്തിൽ അവർ നിങ്ങളെ കൺഫ്യൂഷനിലാക്കിയിട്ടുണ്ടാകാം. അവർ നിങ്ങളോട് ഒന്ന് പറഞ്ഞിട്ട് അവർ മറ്റൊന്നായിരിക്കാം പ്രവർത്തിച്ചത്. അവരുടെ കള്ളത്തരങ്ങൾ നിങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടാകാം. കാരണം ഈ വ്യക്തി വലിയ സത്യസന്ധനായിട്ടുള്ള ഒരു വ്യക്തി അല്ലായിരുന്നു. സ്വന്തം ഇമോഷൻസിന് മാത്രം പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തിയാകാം. സർവീശ്വരൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. വീണ്ടും ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.